10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ girls higher secondary വിഭാഗം എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പോഷക സമൃദ്ധ പ്രഭാത ഭക്ഷണം ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. Block Child Development Project Officer വി.എം. റിംസി ഉദ്ഘാടനം ചെയ്തു.
ഫുഡൊക്കെ എടുത്ത് പോകണം, ഓരോന്നായിട്ട് എടുത്ത് പോകണം.
പോഷകസമൃദ്ധമായ അനേകം പ്രഭാത ഭക്ഷണങ്ങൾ, വിഭവങ്ങൾ വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കി പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തു. School councillor Sunena, programme officer A P. Jaseena, career master M Shalini, principal M Aishwarya തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.